എല്ലാവർക്കും Haya Fadi's world സ്വാഗതം. ഞാൻ ഇന്ന് വന്നത് പാൽ പൊറോട്ടയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വാട്ടിയ വാഴയില വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് പൊറോട്ട വെക്കാം. വീണ്ടും അതിന് മുകളിലായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വയറ്റി വറ്റിച്ചെടുത്ത ബീഫ് കറി വെച്ച് കൊടുക്കാം. ഇനി അതിന് മുകളിൽ കുറച്ചുകൂടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അടുത്ത പൊറോട്ട വെച്ച് കൊടുക്കാം. വീണ്ടും തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. വീണ്ടും ബീഫിൻ്റെ ഗ്രേവി വെച്ച് കൊടുക്കുക. അതിന് മുകളിലായിട്ട് കുറച്ച് തേങ്ങാപ്പാൽ. ഇനി അടുത്ത പൊറോട്ട വയ്ക്കാം. വീണ്ടും തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ഇനി നെയ്യിൽ വറുത്ത് കോരിയ കാഷ്യൂവും സവാളയും ഗ്രേപ്സും ഇട്ട് കൊടുക്കുക. അതിന് മുകളിലായിട്ട് കുറച്ചുകൂടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തു. ഈ വാട്ടിയ വാഴയില കൊണ്ട് നന്നായിട്ട് അടച്ച് വെക്കാം. ഇനി ഇതൊരു അടപ്പുപാത്രം കൊണ്ട് അടച്ച് ഗ്യാസ് അടുപ്പിലേക്ക് വെക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് പത്ത് മിനിറ്റ് നേരം വെക്കണം. പത്ത് മിനിറ്റ് ആകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പാൽ പറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന പാൽ പറോട്ട. പൊറോട്ടയ്ക്ക് തേങ്ങാപ്പാലിനകത്ത് നല്ല കുതിർന്ന് പിന്നെ ബീഫിൻ്റെ ആ ഗ്രേവി എല്ലാം കൂടെ പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.